നാളെ മുതൽ വീട്ടിൽ ഒരുമിച്ചിരുന്ന് തിന്ന്. അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യും, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. ഒരു പാത്രം വാങ്ങോ? ഏ പോരാ, എനിക്ക് ഒരാവശ്യമില്ല. നിനക്ക് വേണമെങ്കിൽ നീ ചെയ്. ഞാൻ എന്റെ കാര്യം നോക്കിയാ പോരെ, എനിക്ക് എന്റെ കാര്യം നോക്കിയാ പോരെ. നിനക്ക് വേണോ? നീ ചെയ്ത് നോക്കടാ ചങ്ങാതി. ഒരു രണ്ട് ദിവസം, ഒരു മൂന്ന് ദിവസം, ഒരാഴ്ച നീ ഇങ്ങനെ ചെയ്താ നിന്റെ പെണ്ണും പിള്ള കാമുകനെ ബ്ലോക്ക് ചെയ്യും. മതി, അസ്സലാമു അലൈക്കും. നിന്റെ പെണ്ണുങ്ങളോട് ഞാൻ പറയുന്നു, ഭർത്താവിന്റെ കൂടെ ഇരുന്ന് നീ ഭക്ഷണം കഴിക്ക്, നിന്റെ പരാതി തീരും. ആമിനെ ചോദിക്കും, എന്തേ ഉസ്താദെ എന്റെ അക്കായ്ക്ക് എന്നോട് ഇഷ്ടമൊന്നുമില്ല, എത്ര പെണ്ണുങ്ങളുമായിട്ടാ, ഓ സാധു പാവോടാ കഷ്ടം പറയണേട്ടാ വിചാരിക്കും, ഓള് മലക്കരെ പോലെ സംസാരിക്കുക. എടാ, മനസ്സുകൾ തമ്മിൽ അടുക്കണം. ഒരു പാത്രത്തിന്റെ അകത്ത് ഭക്ഷണം കഴിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ചെയ്തൂടെ? ചെയ്തൂടെ? മൂന്ന് നേരവും അങ്ങനെ കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിൽ കഴിക്കാൻ തീരുമാനിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചെയ്യാമെന്ന് നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. പിശുക്കന്മാര് ആലോചിക്കുക, എൻ്റെ പൊന്നാര ഉസ്താദെ, ആമിനാടെ കൂടെ എങ്ങനെ ഇരിക്കും ഞാൻ, ആമിനാടെ കൂടെ എങ്ങനെ ഞാൻ കഴിക്കും? അതാ ചിന്തിക്കണേ. കൂടെ കടക്കുന്നതിന് നിനക്ക് കുഴപ്പമില്ല, കൂടെ അവളുടെ കൂടെ കയറി കിടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, തിന്നാൻ കുഴപ്പം. നിനക്ക് വേണമെങ്കിൽ ചെയ്യടാ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നിനക്ക് വേണമെങ്കിൽ, എനിക്ക് ആവശ്യമൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ നീ ചെയ്യ്. ഞാനതാ പറയുന്നത്, നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ നീ ചെയ്, ഇല്ലെങ്കിൽ ഇങ്ങനെ നരകിച്ച് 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 നിന്റെ ജീവിതം തുലയ്ക്ക്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. മൂന്ന് പറഞ്ഞുതരട്ടെ, വേണോ? വേണോ? മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് നിനക്ക് നാശമുണ്ടായി? എന്തുകൊണ്ടാണ് നിന്റെ വീടിൻ്റെ അകത്ത് ഇത്രയും വലിയ നഷ്ടം വരാനുള്ള കാരണമെന്നറിയുമോ? മൂന്നാമത്തെ കാര്യം ബർക്കത്ത് വേണോ? മൂന്നാമത്തെ കാര്യം ബർക്കത്ത് വേണോ? നീ ചോദിക്കും, ഉസ്താദേ നല്ല കച്ചവടമുണ്ടായിരുന്നു, നല്ല നിലയിലായിരുന്നു, എന്തേ ഞാൻ ഇങ്ങനെയായി പോയത്? അതിന്റെ കാരണമെന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മോനെ, ഭക്ഷണം താഴെ വീണാല്, ഭക്ഷണം താഴെ കിടക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ചോറ് തിന്നുമ്പോ നിന്റെ പാത്രത്തിൽ നിന്ന് താഴെ വീണ ഭക്ഷണമുണ്ടല്ലോ, അത് നീ എടുത്ത് കഴിക്ക്, അള്ളാഹു അതിൽ ബർക്കത്ത് വെച്ചിട്ടുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് ഭക്ഷണം? തിന്നുന്ന ഭക്ഷണത്തിലല്ല, ആ താഴെ കിടക്കുന്ന ചോറ് നീ നോക്കി വെച്ചോ. എടാ, ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോ ആ ഭക്ഷണ പാത്രത്തിൽ നിന്ന് താഴെ വീണ ഭക്ഷണം നീ നല്ലതുപോലെ ശ്രദ്ധിച്ചു വെച്ചോ, അതിനകത്ത് അള്ളാഹു ബർക്കത്ത് വെച്ചിട്ടുണ്ട്. ഇടത് കൈകൊണ്ടെടുത്ത് വൃത്തിയാക്കി വലത് കൈകൊണ്ട് നീ കഴിക്ക്, അള്ളാഹു നിന്നെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ അടുത്ത് കഴിക്കാറുണ്ടോ?
നമ്മളെടുത്ത് കടിക്കാറുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് ചങ്ങാതി നീ നേരെയാവാത്തത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ വരുമ്പോ ആയിഷ ബീവി ഭക്ഷണം കഴിക്കുക. ഒരല്പം താഴെ കിടക്കുന്നു, ഒരല്പം താഴെ കിടന്നു. അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറയുകയാണ്, മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്. ആയിഷ എടുത്ത് കഴിക്ക, ആയിഷ ആ താഴെ കിടക്കുന്ന ഭക്ഷണം എടുത്ത് കാണിക്ക്, അത് നീ എടുത്ത് കഴിക്ക്. എന്നിട്ട് മുത്തുനബി പറഞ്ഞത് എന്തെന്നറിയുമോ? അല്ല തന്ന നിഅമത്താ ഈ ഭക്ഷണം, അല്ലാഹു തന്ന നിഅമത്താ. ഈ അല്ലാഹു ചെയ്ത നിഅമത്തിനെ നീ നിന്ദിച്ചാ അല്ലാഹു നശിപ്പിച്ച് കളയും. ആയിഷ സഹോദരാ, എന്തേ നീ ഇത്ര നശിച്ചു പോയത്? നീ ഇത്രയും അധപ്പതിച്ചു പോയത് എന്തുകൊണ്ടാണ്? നിന്റെ വീടിന്റെ അകത്ത് നാശം വന്നത് താഴെ വീണ ഭക്ഷണത്തെ നീ നിന്ദിച്ചത് കൊണ്ടാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. താഴെ വീണ ഭക്ഷണം അല്ല നിനക്ക് ചെയ്ത നിഅമത്തിൽ ലൈൻ ശകർതും ലഅസീദന്നകും വലൈൻ കഫർതും ഇന്ന അദാബി ലശദീദ്. അല്ല ചെയ്ത നിഅമത്തിനെ നീ പുച്ഛിച്ച് തള്ളി. അല്ല ചെയ്ത നിഅമത്തിനെ ഇല്ലേ, ക്ലോസറ്റിലാ കേക്ക് ഇപ്പം. അള്ളാഹു കാക്കുമാറാകട്ടെ. ക്ലോസറ്റ് കേക്ക്, ക്ലോസറ്റ് കേക്ക്, അവന്റെയൊക്കെ ജീവിതം എന്താകുമോ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, അല്ല തന്ന നിഅമത്താണ് ഭക്ഷണം, സാധാരണമല്ല. അതുകൊണ്ടാ പറഞ്ഞത് ഭക്ഷണത്തിനോട് ഭക്ഷണത്തെ നിന്ദിക്കരുത്, ഭക്ഷണത്തെ നിന്ദിക്കരുത്. നിന്ദിക്കരുതെന്ന് പറഞ്ഞാൽ ഭക്ഷണം നീ ചെന്നതിന് ശേഷം വേണം നിന്റെ മുന്നിൽ കൊണ്ടുവെക്കാൻ. ഹദീസിന്റെ പണ്ഡിതന്മാർ, ഇന്നലെയും ഞാൻ എൻ്റെ പള്ളിയിൽ ക്ലാസ് എടുത്തതാ. ഭക്ഷണം വളരെ ശ്രദ്ധയോടുകൂടി കേക്ക്. ഭക്ഷണത്തിനെ നിങ്ങൾ ആദരിക്കണം, അത് അല്ല ചെയ്ത നിഅമത്താ. ആദരിക്കണമെന്ന് പറഞ്ഞാൽ നേരത്തെ ഭക്ഷണം വിളമ്പി വെച്ചേക്ക, നീ പിന്നെ പോയിരിക്ക. ഭക്ഷണം നിന്നെ നോക്കിയിരിക്കരുത്, ഭക്ഷണം നിന്നെ നോക്കിയിരിക്കരുത്, നീ ഭക്ഷണത്തെ നോക്കിയിരിക്കണം. നീ ചെല്ലുന്നതിന് മുമ്പേ ഭക്ഷണം വിളമ്പി വെക്കുന്നത് അതിനെ നിന്ദിക്കുന്നതിന് തുല്യമാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. ആമിനടുത്ത് പറഞ്ഞേക്കാ, വിളമ്പി വെച്ചേക്കാ, ഞാൻ വന്നേക്കാം. എന്നിട്ട് അതിങ്ങനെ പുരാവസ്തു ഇരിക്കുന്നത് പോലെ ഇരിക്കുക, അത് നിന്ദിക്കുന്നതിന് തുല്യമാ. ഒരിക്കലും ചെയ്യരുത്. എന്റെ സഹോദരിമാരോട് പറയുന്നു, ഒരു കാരണവശാലും അള്ളാഹുവിനെ ഓർത്തിട്ട് നിങ്ങൾ ഭക്ഷണം നേരത്തെ വിളമ്പി വെക്കരുത്. നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളുടെ മക്കൾ വന്നതിന് ശേഷം മാത്രമേ ഭക്ഷണം മുന്നിൽ കൊണ്ടുവെക്കാവൂ. നേരത്തെ വിളമ്പി വെക്കുന്നത് അതിന് നിന്ദിക്കുന്നതിന് തുല്യമാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് വേണോ? ദയവ് ചെയ്ത് താഴെ വീണ ഭക്ഷണം നിങ്ങൾ നിന്ദിക്കരുത്.
താഴെ വീണ ഭക്ഷണത്തെ നിങ്ങൾ നിന്ദിച്ച അള്ള നിന്നെ കൈയൊഴിയും, നിന്റെ ജീവിതം നാശമാകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. തിന്നുന്ന ചോറിനേക്കാളും ഏറ്റവും കൂടുതൽ ബർക്കത്ത് താഴെ കിടക്കുന്നതിനാ. രണ്ട് ഭക്ഷണത്തിനാണ് ബർക്കത്ത്, രണ്ട് ഭക്ഷണത്തിനാണ് ബർക്കത്ത്. ഒന്ന് താഴെ വീണ ഭക്ഷണം, രണ്ട് ഏറ്റവും അവസാനം കഴിക്കുന്ന ഭക്ഷണം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. കണ്ടിട്ടുണ്ടോ? നമ്മളൊക്കെ തിന്നും, തിന്നു വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇട്ടേക്കും. എന്നാൽ ചില ഉസ്താദന്മാരൊക്കെ അള്ളാഹുവെ നക്കി തുടയ്ക്കും കൈകൊണ്ട്. ഓഹ്, എല്ലാരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റാലും ആ പാത്രം ഇങ്ങനെ നക്കി തുടയ്ക്ക, കൈകൊണ്ട് ഇങ്ങനെ തുടച്ച് തുടച്ചെടുക്ക. എന്തുകൊണ്ട്? അതിലാ ബർക്കത്ത്. അവിടെയാ മോനെ ബറക്കത്തിരിക്കുന്നത്. രണ്ട് ഭക്ഷണത്തിൽ ഒന്ന് താഴെ വീണ ഭക്ഷണം, രണ്ട് അവസാനം എല്ലാരും തിന്ന് തീരുമ്പോ അവസാനത്തെ ഭക്ഷണം, അതിൽ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, അള്ളാഹു നിനക്ക് രക്ഷ തരണമെങ്കിൽ ഒന്ന്, എന്ത് കാര്യവും ചെയ്യുന്നതിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിച്ച് അള്ളാഹുവിനെ ഏൽപ്പിക്കണം. രണ്ട്, നീ മുഷാവറ ചെയ്യ്, അറിവുള്ളവരോട് ചോദിക്ക്. മൂന്ന്, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാൻ, റബ്ബിൻ്റെ സഹായം ലഭിക്കാൻ ഒരു സദക്ക കൊടുക്ക്. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടാൻ സൂറത്തു യാസീനോത്. അഞ്ച്, വാപ്പയോടും ഉമ്മയോടും ചോദിക്ക്. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പോയി ചോദിക്ക്. മരിച്ചവരാണെങ്കിലും ഖബറിൽ കിടന്നാ കേൾക്കുമെന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ. ഖബറിൽ പോയി അനുവാദം ചോദിക്ക്. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഇനി പെട്ടുപോയവരോട് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങൾ സൂക്ഷിക്ക്. സലാം പരിപൂർണമായിട്ട് പറ, ആരോടും കുടുംബത്തോട് പ്രത്യേകിച്ച്. രണ്ട്, ഒരുമിച്ച് ഒരു പാത്രത്തിൻ്റെ അകത്തിരുന്ന് ഭക്ഷണം കഴിക്ക്. മൂന്ന്, താഴെ വീണ ഭക്ഷണത്തെ നിന്ദിക്കരുത്, എടുത്ത് കഴിക്ക്. അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം പത്തരയായി, പത്തരയോടടുത്തു. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സമയം നമുക്ക് അനുവദിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആയുസ്സും ആരോഗ്യവും നൽകിയ നമുക്കിതുപോലെ ഒരുമിച്ച് കൂടാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ നമുക്ക് സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാം ഇവിടെ ഒരു സ്ഥാപനമുണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. ഈ ഇരിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ നാടും വീടും വിട്ട് ഇവിടെ വന്നവർ ഇൽമു പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ വന്ന് കിടക്കുന്നവരാ. പക്ഷേ ആ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് നിങ്ങൾക്കറിയാം. ഇതുപോലെ വർഷത്തിലൊന്ന് കൂടാറുണ്ട്. ആ വർഷത്തിൽ കൂടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംഭാവനകൾ കൊണ്ടാണ് ഈ മക്കൾക്ക് ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളും കൊടുക്കുന്നത്. ലോക്ക്ഡൗണായി കൊറോണ കാരണം വളരെ പ്രയാസകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്ന് ആ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരുമിച്ച് കൂടിയവരോട് നമ്മൾ ഇത്രയും പേര് ഇതുപോലെ ഒരുമിച്ച് കൂടി വെറുതെ പിരിഞ്ഞു പോകുന്നതിൽ കാര്യമില്ല.
നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരമുണ്ടാകണം. നമ്മൾ ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ട് പിരിഞ്ഞു പോകുമ്പോ എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടാകണം. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും, ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ നൂറ് കാര്യങ്ങൾ പറയും, usthad പ്രയാസമാ, ദുഃഖമാ, ദുരിതമാ, കടമാ എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്, ഒരാൾ പോലും പറയരുത്. ഈ സദസ്സിൽ വന്നിരിക്കുന്ന എല്ലാവരും ഇൻഷാ അല്ലാ. എത്ര കുട്ടികളുണ്ട് usthad? മൊത്തം മൊത്തം ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കുട്ടികളെ നിങ്ങൾ ഓരോരുത്തരെ ഏറ്റെടുക്കണം. ഈ പറയുന്ന മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നുണ്ട്. ഈ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഒരു ദിവസം ഈ മുപ്പത്തിയൊന്ന് കുട്ടികളുടെ വാപ്പയാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എല്ലാ ദിവസവും ആകണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ മക്കളെ നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇരിക്കുന്ന കുട്ടികൾ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളുണ്ട്. അവർ അള്ളാഹുവിന്റെ മലക്കുകൾ ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്നവരാ. അള്ളാഹുവിന്റെ മലക്കുകൾ ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്നവരാ. ഇവരുടെ ദുആയ്ക്ക് ഉത്തരമുണ്ട്, ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട്. നാളെ ഇവർക്ക് നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാ, അള്ളാന്റെ ഖുർആൻ പഠിക്കുന്നവരാണ് നമ്മുടെ മക്കൾ. എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലിന്റെ മുന്നിലാണ്, ഗെയിം കളിച്ചു കൊണ്ടിരിക്കുകയാണ്, കൊച്ചു ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്, സിനിമ കണ്ടുകൊണ്ട് പാട്ട് കേട്ടുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഇവർ അള്ളാന്റെ ഖുർആൻ ചുമക്കുന്നവരാ. ഇവരെ തൊടണമെങ്കിൽ ഒതുവെടുക്കണം വാപ്പാ, ഇവരെ തൊടണമെങ്കിൽ ഒതുവെടുക്കണം. കാരണം ഇവർ അഹ്ലുൽ ഖുർആൻ, ഇവൻ ഖുർആനിന്റെ അഹിലുകാരാ, ഇവർ അള്ളാടെ കുടുംബക്കാരാ, ഇവർ അള്ളാടെ പ്രത്യേകമായിട്ടുള്ള വിഭാഗത്തിൽപ്പെട്ടവരാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്താ? ഈ ഖുർആൻ പഠിക്കുന്ന മക്കള്, ഈ വിദ്യാർത്ഥികളെ ഒരാളെ മാത്രം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഉസ്താദേ, അള്ളാഹു എനിക്ക് ആയുസ് തന്നാൽ, അള്ളാഹു എനിക്ക് ആയുസ് തന്നാൽ എന്നെങ്കിലും ഒരു ദിവസം ഇവിടത്തെ സ്ഥാപനത്തിൽ ഞാൻ പോകാം. ഈ മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കും അവരെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്കും ഒരു ദിവസം ഭക്ഷണം വാങ്ങിക്കൊടുക്ക്. ഒരു ദിവസം, ഒരേ ഒരു ദിവസം ഈ മുപ്പത്തിയൊന്ന് മക്കൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുമോ? അള്ള തരുന്ന പ്രതിഫലം എന്താ? അള്ളാഹു തരുന്ന പ്രതിഫലം എന്താ? വയുതഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ.
ഇന്നമാ നുതഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ ഫവകാഹുമുല്ലാഹു ശർറ ദാലികൽ യൗം. ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞതല്ല, അല്ല പറഞ്ഞതാണ്, അല്ല പറഞ്ഞതാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, അല്ല നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം മുപ്പത്തിയൊന്ന് ഖുർആൻ പഠിക്കുന്ന മക്കള് ഒരു ദിവസം ഉമ്മയായി ഈ മുപ്പത്തിയൊന്ന് മക്കളുടെ ഉമ്മയാകാൻ പറ്റുമോ? ഈ മക്കളെ ഒന്ന് ഏറ്റെടുക്കാൻ കഴിയുമോ? ലക്ഷങ്ങൾ വേണ്ട, പതിനായിരങ്ങൾ വേണ്ട, ഒരു ദിവസം ഈ മുപ്പത്തിയൊന്ന് മക്കൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം കൊടുത്താ അള്ളാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? നാളെ പടച്ച റബ്ബേ, ഒരു ദിവസം നമ്മൾ മരിക്കുമല്ലോ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമല്ലോ, അസ്രായേലിനെ കാണുമല്ലോ, മരണം നേരിട്ട് അനുഭവിക്കേണ്ടവരാണല്ലോ. ആ മരിക്കുന്ന സമയത്ത് കാണാ വഅബ്സിറൂ ബിൽ ജന്നാ, മരിക്കുന്ന സമയത്ത് സ്വർഗം കാണാ. അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുത്ത വാപ്പാ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ അള്ള തരുന്ന ഒന്നാമത്തെ പ്രതിഫലം, ഈ ലോകത്ത് നിന്ന് നീ മരിക്കുന്ന സമയം അള്ളാഹുവിന്റെ മലക്കുകൾ നിനക്ക് കാണിച്ചു തരും ഈ മക്കൾക്ക് നീ കൊടുത്ത ഭക്ഷണത്തിന്റെ പ്രതിഫലം. വഅബ്ശിറൂ ബിൽ ജന്ന, നീ സ്വർഗം കണ്ടിട്ടേ മരിക്കൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ള ഭാഗ്യം തരുമാറാകട്ടെ. കോടികൾ കൊടുത്താ കിട്ടൂല. ആ സമയത്ത് നീ നിന്റെ സമ്പാദ്യം മുഴുവനും കൊടുക്കാമെന്ന് പറഞ്ഞാലും അള്ള നിനക്ക് അങ്ങനെ ഒരു പ്രതിഫലം തരത്തില്ല. ഈ ഖുർആൻ പഠിക്കുന്ന, ദുആ ചെയ്താ സ്വീകരിക്കുന്ന, മലക്കുകൾ ചിറക് താഴ്ത്തി ബഹുമാനിക്കുന്ന പള്ളിപ്പറമ്പിൽ വെറുതെ കാലുകുത്തിയാൽ ഖബറാളികളുടെ ശിക്ഷ അള്ളാഹു നിർത്തിവെക്കുന്ന വിഭാഗമാണ് മുത്തഅല്ലിമീങ്ങൾ. ഈ മക്കൾക്ക് നിങ്ങൾ ഒരു ദിവസത്തെ ഭക്ഷണം കൊടുത്താൽ, ഒരു കൊല്ലത്തെയല്ല, ഒരു മാസത്തെയല്ല, ഒരാഴ്ചയിലെയല്ല, ഒരു നേരത്തെ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണം, ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഈ മുപ്പത്തിയൊന്ന് മക്കൾക്ക് നിങ്ങൾ കൊടുത്താൽ മരിക്കുന്ന സമയത്ത് അള്ള നിനക്ക് സ്വർഗം കാണിച്ചു തരും. അത് കണ്ടിട്ട് മരിക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. രണ്ട്, നീ നാളെ ഖബറിൻ്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ നീ പറക്കും. നാളെ അള്ളാഹുവിന്റെ കോടതിയുടെ മുകളിലൂടെ കോടീശ്വരന്മാര് മുഴുവനും ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് ഉരുകുന്ന ദിവസം ഉടുതുണിയില്ലാതെ തെണ്ടുന്ന ദിവസം അള്ളാഹുവിന്റെ പരലോകത്തിന്റെ മുകളിലൂടെ പറവകളെ പോലെ പറക്കുകയാ. പറന്നു പറന്നു പറന്ന് സ്വർഗത്തിന്റെ മുന്നിലെത്തുമ്പോ അവിടെ നിൽക്കുന്ന മലക്ക് പോലും നിന്നോട് ചോദിക്കും, ഹൽ റഅയ്തു ഹിസാബ്, നിന്റെ വിചാരണ കഴിഞ്ഞോ? നീ സിറാത്ത് കടന്നിട്ടാണോ വരുന്നത്? നീ ആരാ? നിനക്ക് ഈ പ്രതിഫലം കിട്ടാനുള്ള കാരണമെന്താ? അള്ളാഹുവിന്റെ മലക്കുകൾ പോലും അത്ഭുതത്തോടുകൂടി നിന്നോട് ചോദിക്കും, എന്ത് ചെയ്തതിന്റെ പേരിലാ ഇത്രയും പെട്ടെന്ന് നീ സ്വർഗത്തിൽ വന്നത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് നിനക്ക് പറയാൻ കഴിയണം, അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തതിന് അള്ളാഹു എനിക്ക് തന്ന പ്രതിഫലമാ. അള്ളാഹുവിന്റെ ഖുർആനാ പറഞ്ഞത്, ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. നീ പേടിക്കണ്ട, പരലോകത്തിന്റെ വിഷയത്തിൽ നീ ഭയപ്പെടണ്ട, അന്ന് നീ രക്ഷപ്പെടും, അള്ളാഹു നിന്നെ എന്ന് രക്ഷപ്പെടുത്തുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, ഒരുപാട് സമ്പാദിച്ചു കൂട്ടി ഒരു പ്രയോജനവുമില്ല. ഈ പഠിക്കുന്ന മക്കൾ മരിക്കുന്ന കാലം വരെ ദുആ ചെയ്യുന്നു, അള്ളാഹുവേ, ഞാൻ പഠിക്കുന്ന കാലത്താരൊക്കെ എന്നെ സഹായിച്ചിട്ടുണ്ടോ അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അത് മതി വാപ്പ നിനക്ക് രക്ഷപ്പെടാൻ. നീ പള്ളിപ്പറമ്പി കബറി കിടക്കുമ്പോ നിന്റെ മോനോ നിന്റെ ഭാര്യയോ നിന്റെ കൂടെ പുറപ്പോ ദുആ ചെയ്യണമെന്നില്ല. ഈ മുപ്പത്തിയൊന്ന് മക്കൾ മരിക്കുന്ന കാലം വരെ ദുആ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നിനക്കെത്തും. അവർ ഖുർആൻ ഓതിയാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കെത്തും. അതുകൊണ്ട് ഇൻഷാ അല്ലാ, അള്ളാഹുവേ, ഇവർക്ക് ഹലാലു മതി, ഹറാമു വേണ്ട. പലിശക്കാരന്റെ പൈസ വേണ്ട, പറ്റിച്ചുണ്ടാക്കിയവന്റെ പൈസ വേണ്ട. ഉസ്താദെ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കുന്ന ഈ മക്കൾക്ക് ഒരു കൊല്ലത്തിന്റെ ഇടയിൽ എന്നെങ്കിലും ഒരു ദിവസം ഈ മുപ്പത്തിയൊന്ന് മക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ വാങ്ങിക്കൊടുക്കാം എന്ന് അള്ളാഹു നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ തോന്നൽ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീരുമാനിക്ക്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരു മൂന്ന് സ്വലാത്ത് പറയും, അത് കഴിയുമ്പോ സ്വർഗത്തിന്റെ അവകാശികൾ കൈപൊക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. പതിനാറ് കുട്ടികൾ ഹാഫിളീങ്ങളാ, ഒന്നും രണ്ടുമല്ല. അതുകൊണ്ട് ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ മനസ്സുള്ളവർ കൈപൊക്ക്, കൈപൊക്ക്, എഴുന്നേക്കണം, എഴുന്നേറ്റ് നിൽക്ക്, ഞാൻ കാണട്ടെ സ്വർഗത്തിന്റെ അവകാശികൾ. എഴുന്നേറ്റ് നിൽക്ക്. നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തി ഒൻപത് നാൽപ്പത് നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് പേര് കുലൂ തക്ബീർ, നാൽപ്പത്തി മൂന്ന് കുലൂ തക്ബീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. അൽഹംദുലില്ലാ, നാൽപ്പത്തിമൂന്ന് പേര് പോരാ, ഇൻഷാ അല്ലാഹ് ഇനിയും വേണം. ഉസ്താദെ, ഒരു ദിവസം ഒരു കൊല്ലത്തിന്റെ ഇടയിൽ എന്നെങ്കിലും നിന്റെ കയ്യിലുള്ളപ്പോ ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ. ഏ ഒന്ന് എഴുന്നേക്കുക, നിങ്ങൾ എന്തിനാ എഴുന്നേക്ക്, എനിക്ക് നിങ്ങളെ കാണണം. ഏ ഏ അഞ്ച് ദിവസം അൽഹംദുലില്ലാ, നാൽപ്പത്തി പത്ത് ദിവസം കുലൂ തക്ബീർ. അല്ലാഹുവേ പടച്ചവനെ റബ്ബേ, പത്ത് പേരാ സഹോദരൻ ഏറ്റെടുത്തു അൽഹംദുലില്ലാ. അപ്പൊ നാൽപ്പത്തി മൂന്നും പത്തും അൻപത്തി മൂന്ന് ഇൻഷാ അല്ലാഹ്. താഴെ വീണ് അൻപത്തി മൂന്ന്. ആരാ അവിടെ എഴുന്നേറ്റ്? ഒരാൾ എഴുന്നേറ്റല്ലോ. അവിടെ ആരോ ഒരാൾ എഴുന്നേറ്റ് അൻപത്തിനാല് ഇൻഷാ അല്ലാഹ്. അവിടെ ഒരാൾ അൻപത്തി അഞ്ച് ഇൻഷാ അല്ലാഹ്. ഇനി ആരാ? ഇനി ആരാ? അൻപത്തിയഞ്ച്, അൻപത്തി അഞ്ച് ഇൻഷാ അല്ലാഹ്. ഇനി ആരാ? കൈപൊക്കൺ എനിക്ക് വേണം. മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളുണ്ട്, മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളുണ്ട്. അറുപത്തിരണ്ട് പേര് വേണം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അൻപത്തിയാറ്. ആരാ അൻപത്തിയേഴാമത്തെ അടിമ? ഉസ്താദെ, ഒരു ദിവസം ഇൻഷാ അല്ലാഹ് ഞാൻ കൊടുക്കാം അൻപത്തിയേഴ്. കുലു തക്ബീർ. അതുകൊണ്ട് അവിടെ ഒരാൾ അൻപത്തിയെട്ട്. ഇനി ആരാ? അൻപത്തി ഒൻപത് ഇൻഷാ അല്ലാഹ്. അറുപതാമത്തെ ആള്, അറുപതാമത്തെ ആള് അൽഹംദുലില്ലാ അറുപത്. ഇനി രണ്ടുപേര് കൂടെ വേണം. അറുപത്തി ഒന്ന് ഇൻഷാ അല്ലാഹ്. ഇനി ഇനി ഉസ്താദേ ഞാൻ കൊടുക്കാം. അള്ളാന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാ, പതിനാറോളം ഹാഫിളീങ്ങളുണ്ട് സഹോദരാ. ഇൻഷാ അല്ലാഹ് ഒരാൾ അവനും വന്നിട്ട് അൽഹംദുലില്ലാ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിയഞ്ച്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കരുണക്കടലായ ദയാലുവായ അല്ലാഹ്, അല്ലാഹുവേ നിന്റെ ഖുർആൻ പഠിക്കുന്ന മക്കളാ അല്ലാഹ്, ഇവരെ തെരഞ്ഞെടുത്തത് നീയാ അല്ലാഹ്, ഇവരെ തെരഞ്ഞെടുത്തത് നീയാ അല്ലാഹ്. ഈ അറുപത്തിയഞ്ച് പേരെയും നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. മാരകമായ ഏതെങ്കിലും അറുത്തു മുറിക്കുന്ന രോഗത്തിന്റെ അണുക്കൾ ഇവരുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ സദക്കയുടെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാ. പടച്ചവനെ, ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പടച്ചവനെ, ഇവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, ഇവരെ നീ കൈവിടല്ലേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഇവർക്ക് നീ അതിന്റെ പ്രതിഫലം കാണിച്ചു കൊടുക്കണേ അല്ലാ. പത്തു മക്കളെ ഏറ്റെടുത്ത സഹോദരന് അല്ലാഹുവേ ആ മുഖത്ത് കണ്ട പുഞ്ചിരി മരിച്ചു കിടക്കുമ്പോഴും നിലനിർത്തി കൊടുക്കണേ തമ്പുരാന്. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരെ, നീ നൊന്ത് പ്രസവിച്ച മക്കൾ നിന്നെ കൈവിട്ടാലും ഈ ഖുർആൻ പഠിക്കുന്ന മക്കൾ നിന്നെ കൈവിടില്ല. മുപ്പത്തിയൊന്ന് മക്കളുണ്ട്, പതിനാറ് ഹാഫിളീങ്ങളുണ്ടുമ്മാ.
അതുകൊണ്ട് പടച്ചവര് സംഘാടകർ സഹോദരിമാരുടെ ഭാഗത്തേക്ക് പോകു. അല്ലാഹുവേ, ഈ കൂട്ടത്തിൽ നീ ഇഷ്ടപ്പെട്ടവരെ നീ തെരഞ്ഞെടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ, അറുപത്തിയഞ്ച് പേര് കുലൂ തക്ബീർ. ഒരു മടി കുലൂ തക്ബീർ, കുലൂ തക്ബീർ. ഇൻഷാ അല്ലാഹ് സംഘാടകർ സഹോദരിമാരുടെ ഭാഗത്തേക്ക് പോകണം. ഇനി സഹോദരിമാരാ, അള്ളാഹുവിന്റെ ഖുർആൻ പഠിച്ച മക്കളുടെ ഉമ്മയാകാൻ ആഗ്രഹമുള്ള സഹോദരിമാർ സംഘാടകരൊന്ന് പോകണം. എനിക്കൊരു സ്വർണ്ണമോതിരം വേണം. സംഘാടകർ അൽഹംദുലില്ലാ. എന്താ ചങ്ങായിയുടെ പേര്? റിയാസ്. എന്താ റിയാസ്? എന്താ ആ റിയാസ് ഒക്കെ ഒന്ന് എഴുന്നേറ്റ്. ആ ഇൻഷാ അല്ലാഹ്. അള്ളാഹു മോളത് അൽഹംദുലില്ലാ, അള്ളാഹു സാലിഹത്തായ മകളായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു പടച്ചവനെ ആ മകളുടെ കയ്യിൽ പിടിച്ച സ്വർഗത്തിൽ പോകാൻ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു പടച്ചവനെ, എത്ര വിദ്യാർത്ഥികൾക്കടോ? ഏ ഏ അല്ലല്ല, അദ്ദേഹം എന്താ ചങ്ങായി റിയാസുക്ക എത്ര ദിവസത്തെ ഭക്ഷണം? എല്ലാ മാസവും അൽഹംദുലില്ലാ, എല്ലാ മാസവും ഒരു ദിവസം അൽഹംദുലില്ലാ ഈ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുക്കാൻ അള്ളാഹുവെ സ്വർഗമല്ലാതെ വേറെ ഒന്നും നീ കൊടുക്കല്ലേ റഹ്മാനെ. അള്ളാഹുവെ നീ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അപ്പൊ അറുപത്തി അഞ്ചും പന്ത്രണ്ടും അറുപത്തഞ്ചും പന്ത്രണ്ടും എത്ര ആയിപ്പാ? ഞാൻ കണക്കിൽ ഇത്തിരി പുറകോട്ടാ. ഏ എത്രയായി? എഴുപത്തി ഏഴ്. എന്താ ചങ്ങായി? ആ അൽഹംദുലില്ലാ എഴുപത്തിയേഴ്. അൽഹംദുലില്ലാ. കരുവാരക്കുണ്ടുള്ളൊരു സഹോദരൻ വഅദ് ലൈവായി കേട്ടിട്ട് ഒരു ഒരു ദിവസത്തെ ഭക്ഷണം, അപ്പൊ എഴുപത്തിയെട്ട്. പിന്നെന്താ ചങ്ങാതി? അൽഹംദുലില്ലാ E K Moideen, P K Moideen ഇൻഷാ അല്ലാ എഴുപത്തി ഒൻപത്. കുലൂ തക്ബീർ. അവിടെ ഒരു ചെറുപ്പക്കാരൻ കൂടെ പറഞ്ഞു അൽഹംദുലില്ലാ എൺപത്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാ എൺപത് പേര് കുലൂ തക്ബീർ. ഇത് ആണുങ്ങളാണ്, പെണ്ണുങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ എൺപത് പേര് കുലൂ തക്ബീർ. ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ? ഏ നാലാൾ. അൽഹംദുലില്ലാ. എൺപത്തിനാല്. അവിടെ ഉണ്ടോ മോനെ ഒരാള്? മൂന്ന്. അപ്പൊ എൺപത്തിനാലും മൂന്നും എൺപത്തി ഏഴ്. അവിടെ എത്ര പേര്? എൺപത്തിയെട്ട്, എൺപത്തി ഒൻപത്. ഇൻഷാ അല്ലാ. ഇനി ആരാ? തൊണ്ണൂറ്. അൽഹംദുലില്ലാ. ഇനി മൂന്ന് പേര് വേണം. ഇനി മൂന്ന് പേര്. അൽഹംദുലില്ലാ. ഒന്ന്. ഇനി രണ്ട് പേര് കൂടെ. കാരണം മുപ്പത്തി, അപ്പൊ രണ്ട് ഇൻഷാ അല്ലാ. ഇനി ഒരാൾ കൂടെ. ഇനി ആരെങ്കിലും ഒരാൾ കൂടെ, ഒരാൾ കൂടെ കൈപൊക്ക് ദുആ ചെയ്യട്ടെ. മതി. അൽഹംദുലില്ലാ. തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല്. ഉസ്താദന്മാർ കൂടെ ഇരിക്കട്ടെ ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ. പരപ്പനങ്ങാടിയിൽ നിന്ന് രണ്ട് സഹോദരൻ. അൽഹംദുലില്ലാ. ഓരോ ദിവസം കഴിക്കാനുള്ള ഭക്ഷണം അൽഹംദുലില്ലാ. അപ്പൊ തൊണ്ണൂറ്റിയെട്ട്, നൂറ് തികയ്ക്കണം. ആ സൽമാൻ റഹ്മാനി എന്നൊരാൾ, ഒരാൾ കൂടെ ഇൻഷാ അല്ലാ. തൊണ്ണൂറ്റി ഒമ്പത്, നൂറ് വേണം. നൂറ്. അൽഹംദുലില്ലാ. നൂറ്, നൂറ്റി ഒന്ന് മതി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ വർഷ ഇരിക്കിരിക്കെ നിങ്ങൾ വർഷത്തിൽ ഒരു ദിവസമാണ് ഈ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത്. സാമ്പാറും ചോറും കൊടുക്കേണ്ടവർക്ക് സാമ്പാറും ചോറും കൊടുക്കാം. കൊടുക്കുമ്പോൾ ഒരു നല്ല ഭക്ഷണം കൊടുക്കണം, ഇല്ലേ? വർഷത്തിൽ ഒരിക്കലാണ് നിങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ കൊടുക്കുമ്പോ ഈ മുപ്പത്തിയൊന്ന് മക്കൾക്കും ഇവിടത്തെ ഉസ്താദന്മാരുൾപ്പെടെ പത്ത് നാൽപ്പത് പേരുണ്ട്. ഈ നാൽപ്പത് പേർക്ക്